അയ്യ, കണ്ടോ? എല്ലാവർക്കും നമസ്കാരം. ദേണ്ടേ എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ, കലപ്പ. കലപ്പയുണ്ട്, അറയുണ്ട്, ചക്രമുണ്ട്. അപ്പോൾ ഇത് തലമുറകളായിട്ട് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി കൃഷി ചെയ്ത പണിയായുധങ്ങളായിട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇവർക്ക് ഒരു ഞങ്ങൾ വിശ്രമ ജീവിതം കൊടുക്കാൻ തീരുമാനിച്ചു. അത് മാത്രമല്ല, വരും തലമുറകൾക്ക് വേണ്ടി കാണാനും കൂടി വേണ്ടി ഞങ്ങൾ ഇതൊന്നും കളയാതെ ഇതെല്ലാം ഒരുപാട് കാലപ്പഴക്കം ചെന്ന് കേട്ടോ. അപ്പം ഞങ്ങളിതെല്ലാം പെയിൻ്റൊക്കെ ചെയ്തിട്ട് എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെക്കാനായിട്ടുള്ള പരിപാടിയാണ്.
ഇതിപ്പം വർഷങ്ങളായിട്ട് ഉപയോഗമില്ലാതെ ഇങ്ങനെ ഒരിടത്ത് തന്നെ ഇരുന്ന് ദേണ്ടേ ചെതലൊക്കെ കയറിയതേ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഇനി നല്ലപോലെ ഇത് ചെയ്ത് പെയിൻ്റ് അടിച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വേണ്ടേ ഇതിനകത്തെല്ലാം ചെയ്തിട്ട് പെയിൻ്റ് അടിച്ച് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. നല്ല പാടാണ് കേട്ടോ, അത്രയ്ക്കും ഇത് താണ്ടതേ കണ്ടില്ലയോ, ഇവിടെ എല്ലാം അത്രയ്ക്കും ദ്രവിച്ചൊക്കെ പോയിട്ടുണ്ട്.
ഫൈനൽ നമ്മുടെ അറ, ചക്രം, നമ്മളതേ കലപ്പ, ഇതെല്ലാം വേണ്ട അടിപൊളിയായി എല്ലാം ഫിനിഷിങ് എല്ലാം കഴിഞ്ഞ്. അപ്പം നല്ല നല്ല പരിക്കുകളെന്ന് തന്നെ പറയാം. നല്ല പരിക്കുകളോടി ഇരുന്ന വേണ്ട ചക്രമൊക്കെ ആയിരുന്നു, ചക്രവും അറയൊക്കെ ആയിരുന്നു. അതെല്ലാം നല്ല രീതിയിൽ തന്നെ ഒരു മെയിൻറ്റെയിനൊക്കെ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് എല്ലാം ലെവലാക്കി. അപ്പോൾ ഇവിടുത്തെ നമ്മളെ കൺമണിക്കൊന്നും ഉണ്ടല്ലോ ഇതങ്ങനെ അറിയത്തില്ലായിരുന്നു ഈ ഒരു സംഭവം കേട്ടോ. ഇവിടെ പത്തായത്തിൻ്റെ മുകളിൽ ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുമായിരുന്നു ഒരുപാട് വർഷങ്ങളായിട്ട്. എനിക്ക് തോന്നുന്നു സുനാമിയൊക്കെ വന്നതിന് ശേഷമൊന്നും പിന്നെ അങ്ങനെ കൃഷികളൊന്നും നമ്മളെ പാടത്തൊന്നും ഇല്ലായിരുന്നു. അന്ന് ഉപ്പായി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കൃഷികളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇതെല്ലാം അങ്ങ് വർഷങ്ങളായിട്ട് പത്തായത്തിൻ്റെ മേളിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കും. പക്ഷേ കലപ്പ വേറെയും ഒരു 2-3 എണ്ണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ശ്രദ്ധക്കുറവ് കൊണ്ട് അത് ഒന്നും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ആകെ കിട്ടിയത് ഈ ഒരെണ്ണം ഉണ്ട്, വലിയ കുഴപ്പമില്ലാതെ. പിന്നെ ഈ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഇവിടുത്തെ പിള്ളേർക്ക് ആർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പെയിൻ്റ് അടിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് കൺമണിയൊക്കെ വന്നിരിക്കുന്നത്, ഇത് എന്തുവാ, ഇത് പാർക്കിലൊക്കെ ഉള്ള സാധനമാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങളന്നേരം ഇതൊക്കെ ഇവിടെ അന്ന് മാത്രമല്ല എനിക്ക് കുറച്ച് തിരക്കുവാ ഞാനിപ്പോൾ. അത് കാരണം എനിക്ക് നമ്മളെ മെയിൻ കണ്ടന്റ് ഫിഷിംഗ് ഒന്നും ഇപ്പം പോക്ക് നടക്കുന്നില്ല, ഫിഷിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ കുറച്ച് വർക്കുകളും കുറേ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിലാണ് അന്നേരം നമ്മളിതും പൊടി തട്ടി തൂട്ടിയെടുത്ത് ഇനി ഇത് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നല്ല സെറ്റായിട്ടൊന്ന് ഫിറ്റ് ചെയ്യണം.